യു എ ഇയിൽ ഫാമിലി വിസ അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ തൊഴിലും തസ്തികയും ഒന്നും നോക്കാതെ ശമ്പളം മാത്രം അടിസ്ഥാനമാക്കിയായിരിക്കും ഫാമിലി വിസ അനുവദിക്കുക. ഒരാൾക്ക് മൂവായിരം ദിർഹംസ് ശമ്പളമുണ്ടെങ്കിൽ ഒപ്പം താമസ സൗകര്യവും ഉണ്ടെങ്കിൽ ഫാമിലിയെ കൊണ്ടുവരാം. ഈ താമസ സൗകര്യത്തിന്റെ ചെലവ് സ്പോൺസർ വഹിക്കണം. ഇനിയിപ്പോൾ നാലായിരം ദിർഹംസ് ആണ് സാലറി എങ്കിൽ സ്പോൺസറുടെ സഹായമില്ലാതെ തന്നെ ഫാമിലിയെ കൊണ്ടുവരാം. പിതാവ് യു എ ഇയിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മക്കളുടെ സ്പോൺസർഷിപ്പ് മാതാവിന് ലഭിക്കില്ല. പിതാവിന്റെ വിസയിൽ തന്നെ വരണം. മക്കൾക്ക് ലഭിക്കുക ജോലി ചെയ്യാൻ പാടില്ലാത്ത ഫാമിലി വിസയായിരിക്കും. മറ്റൊന്നുള്ളത് കേരളീയരായ പ്രവാസി വനിതകൾക്കായി എൻ ആർ കെ സെൽ വന്നിരിക്കുന്നു. അത് നോർക്ക റൂട്ട്സിന്റെ ഏകജാലക സംവിധാനമാണ്. കേരളീയരായ പ്രവാസി വനിതകൾക്ക് പരാതികളും പ്രശ്നങ്ങളും അവതരിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം. ഇന്ത്യയിൽ നിന്നാണെങ്കിൽ നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ one eight double zero four two five three nine three nine എന്ന നമ്പറിലും വിദേശത്ത് നിന്നാണെങ്കിൽ plus nine one double eight zero two zero one two three four five എന്ന നമ്പറിലെ മിസ് കോൾ സർവീസും ഉപയോഗിക്കാം. ഇനി women cell dot Norka at Kerala dot G O V dot I N എന്ന ഇമെയിൽ വഴിയും പരാതികൾ അറിയിക്കാവുന്നതാണ്. ഇതോടൊപ്പം Chief Executive Officer, Norka Roots, Thycaud, Thiruvananthapuram എന്ന വിലാസത്തിൽ തപാലായും പരാതികൾ കൈമാറാം. ഖത്തറിൽ ഗാർഹിക സോളാർ പദ്ധതി അവതരിപ്പിക്കുകയാണ് General Electricity and Water Corporation. ഖത്തറിന്റെ സൂര്യൻ സുസ്ഥിര ഭാവി എന്ന ആപ്തവാക്യത്തോടെയാണ് ബി സോളാർ എന്ന പ്രൊജക്ട് അവതരിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വീടുകൾ, ഫാമുകൾ, ഫാക്ടറികൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ സോളാർ പാനലുകൾ സ്ഥാപിക്കും. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകളെ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു പ്രൊജക്ട് അവതരിപ്പിക്കുന്നത്. തുറന്നിട്ട ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ ഉണക്കാനിടുന്നവരാണ് നിങ്ങളെങ്കിൽ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. മസ്കറ്റ് നഗരസഭ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. വൻ തുക പിഴയും ജയിൽവാസം ഉൾപ്പെടെയുള്ള ശിക്ഷയും ലഭിക്കാവുന്ന ഒരു കുറ്റമാണിത്. അൻപത് റിയാൽ മുതൽ അയ്യായിരം റിയാൽ വരെ പിഴയും ഇരുപത്തിനാല് മണിക്കൂർ മുതൽ ആറ് മാസം വരെ തടവും ലഭിച്ചേക്കാവുന്ന ഒരു കുറ്റമാണ് ഈ തുറന്നിട്ട ബാൽക്കണിയിൽ വസ്ത്രങ്ങൾ ഉണക്കാനിടുക എന്നത്. ഇനി മറയുള്ള ബാൽക്കണി ആണെങ്കിൽ വസ്ത്രം ഉണക്കുന്നതിൽ തെറ്റില്ല. ഈ വസ്ത്രങ്ങൾ ഉണക്കാനിടുമ്പോൾ അതിൽ നിന്ന് വെള്ളം താഴേക്ക് വീഴുന്നതും ഇത് പൊതുജനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് മസ്കത്ത് നഗരസഭ ഈ ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ഒപ്പം തന്നെ തുണികൾ ഉണക്കാനിടുന്നത് ആ ഒരു നഗരത്തിന്റെ ഭംഗിക്ക് കോട്ടം വരുത്തുന്നു എന്നൊരു വിലയിരുത്തലും നഗരസഭ നടത്തുന്നു. ഫ്ലൈറ്റ് സമയത്തിലെ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ സൗദി ദേശീയ വിമാന കമ്പനിയായ സൗദിയ വീണ്ടും ഒന്നാമതെത്തിയിരിക്കുന്നു. തുടർച്ചയായ രണ്ടാം തവണയാണ് സൗദിയ ഈ നേട്ടത്തിൽ ഒന്നാം സ്ഥാനത്തെത്തുന്നത്. വിമാന സർവീസുകൾ നിരീക്ഷിക്കുന്ന സ്വതന്ത്ര ഏജൻസിയായ സിറിയും ജൂലൈ മാസത്തെ വിമാന സർവീസുകളുമായി ബന്ധപ്പെട്ട് പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. ജൂണിലും ഫ്ലൈറ്റ് സമയത്തിലെ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്നു സൗദിയ എയർലൈൻസ്. ലോകത്തെ നാല് ഭൂഖണ്ഡങ്ങളിലെ നൂറിലേറെ നഗരങ്ങളിലേക്ക് പതിനാറായിരത്തി അഞ്ഞൂറ്റി മൂന്ന് സർവീസുകളാണ് സൗദിയ കഴിഞ്ഞ മാസം നടത്തിയത്.